നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ അക്കൗണ്ട് തുറക്കുക എന്നതാണ് ഈ തിരഞ്ഞെടുപ്പിൽ BJPയുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. അതിനായി അവർ കേന്ദ്രമന്ത്രിയെ പോലും കളത്തിലിറക്കുകയും ചെയ്തു. കൂടുമാറ്റങ്ങൾക്കും രാഷ്ട്രീയ പോരുകൾക്കും വിവാദങ്ങൾക്കും ഒടുവിൽ ഏപ്രിൽ 26-നായിരുന്നു കേരളത്തിൽ തിരഞ്ഞെടുപ്പ് നടന്നത്. അതോടെ തിരഞ്ഞെടുപ്പിൽ സജീവമായിരുന്ന സ്ഥാനാർത്ഥികളൊക്കെ പത്തിമടുക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഇടയ്ക്കിടയ്ക്ക് മാധ്യമങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തവരൊക്കെ പിന്നീട് അങ്ങോട്ട് മഷിയിട്ട് നോക്കിയിട്ടും കാണാൻ പറ്റിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് BJP സ്ഥാനാർത്ഥികളുടെ കാര്യമാണ് ഈ പറയുന്നത്. പുലി പോലെ വന്നിട്ട് അവസാനം എലിയായ മട്ടിലാണ് സ്ഥാനാർത്ഥികളൊക്കെയും ഉള്ളത്. പക്ഷെ ഇപ്പോഴിതാ മടയിൽ കയറിയ സ്ഥാനാർത്ഥികളിൽ ഒരാൾ മെല്ലെ തലയുയർത്തി നോക്കുകയാണ് ഒന്ന് ഫേമസ് ആകാൻ വേണ്ടി. പക്ഷെ ആശാനെ തെറ്റിപ്പോയി, വെളുക്കാൻ തേച്ചത് പാണ്ടായ അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. ഇത്രയൊക്കെ പറയുമ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇത് ആരുടെ കാര്യമാണെന്ന്. മറ്റാരുമല്ലപ്പ, നമ്മുടെ രാജീവ് ചന്ദ്രശേഖരന്റെ കാര്യമാണ് ഈ പറഞ്ഞു വരുന്നത്. തിരുവനന്തപുരം എടുക്കാൻ വന്നിട്ട് ഇപ്പോൾ അവസാനം ഏറിലായിരിക്കുകയാണ് കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരം BJP സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതൊക്കെ തന്നെയാണ് അവസാനം BJP സ്ഥാനാർത്ഥികളുടെ അവസ്ഥ. വിഷയത്തിലേക്ക് വരാം. രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. കേരളത്തിലെ പ്രളയത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞതിൽ അതിയായ ദുഃഖമുണ്ടെന്നാണ് രാജീവ് ചന്ദ്രശേഖരൻ എക്സിലും ഫേസ്ബുക്കിലും കുറിച്ചത്. മാത്രമല്ല, പരേതരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും അപകടത്തിൽപ്പെട്ടവർ വേഗം സുഖം പ്രാപിക്കട്ടെയെന്നും അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിൽ കുറിച്ചു. മഴ കാരണം റോഡ് മുങ്ങി ഗതാഗത തടസ്സം ഉൾപ്പെടെയുള്ള ബുദ്ധിമുട്ടുകളും മറ്റ് നാശനഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ടെങ്കിലും എവിടെയും പ്രളയമുണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് മരിച്ചവരുടെ ബന്ധുക്കളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്ന് രാജീവ് ചന്ദ്രശേഖർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കേരളത്തിൽ ഇല്ലാത്ത പ്രളയത്തിൽ ജീവൻ നഷ്ടമായവർക്ക് അനുശോചനം നേർന്നാണ് BJP സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖരന്റെ കുറിപ്പ്. ഇതോടെ ട്രോളന്മാർക്ക് പുതിയൊരു ചാകര കയ്യിൽ കിട്ടിയ പോലെയാണ്. 2018 സിനിമയാണ് രാജീവ് ചന്ദ്രശേഖരൻ ഇപ്പോൾ കണ്ടതെന്നും തിരഞ്ഞെടുപ്പ് കാലത്തല്ലാത്ത ഇടയ്ക്ക് കേരളത്തിലേക്ക് വന്നാൽ പൂർണ്ണ ബോധം പോകാതെ രക്ഷപ്പെടാമെന്നുമാണ് ഇപ്പോൾ ഉയരുന്ന ട്രോളുകൾ പലതും. എന്നാൽ തനിക്ക് പറ്റിയത് അബദ്ധമാണെന്ന് മനസ്സിലാക്കിയ രാജീവ് ചന്ദ്രശേഖരൻ അവസാനം പോസ്റ്റ് മുക്കി കണ്ടം വഴി ഓടുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ശരിക്കും പറഞ്ഞാൽ സുരേന്ദ്രനാണ് ഇത്തരം മണ്ടത്തരങ്ങൾ പൊതുവെ വിളിച്ചു പറയാറ്. ഇതിപ്പോ കേന്ദ്രമന്ത്രിക്ക് പോലും വെളിപാടില്ല എന്നത് ചുരുക്കം. കേരളത്തിലെ ചരിത്രം പോലും അറിയാത്ത ഇദ്ദേഹമാണോ തിരുവനന്തപുരം എടുത്തു പൊക്കാൻ കച്ച കെട്ടിയിറങ്ങിയത്? എന്തായാലും ആളാവാൻ വന്നിട്ട് ഇപ്പോൾ ഏറിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് കേന്ദ്രമന്ത്രി.